ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നേന്ത്രപ്പഴം വെച്ചാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് പഴുത്ത നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് അര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ടയും കൂടെയാണ്. അപ്പം അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ പാലിൽ അര കപ്പ് വെള്ളം കൂടെ ചേർത്താണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇനി ഞാനിതൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിക്കാക്കി എടുക്കണം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊന്ന് അരിച്ചൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ചെറിയ തരികൾ കാണില്ല. ഇത് ജീരകത്തിൻ്റെയും അതുപോലെ പഴത്തിൻ്റെ ആ ഒരു കറുത്ത അരികളുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. ഞാൻ അരിക്കാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് തിക്കാക്കി എടുക്കട്ടെ. ഇപ്പോൾ ഇത് നമ്മുടെ പഴത്തിൻ്റെ ഒരു മിക്സ് അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മിക്സ് പാത്രത്തിൽ നിന്നും സൈഡിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലായി കിട്ടണം. ഇപ്പോൾ ഇതേ നമ്മുടെ ഒരു കൂട്ട് ഇതേ പാത്രത്തിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തിക്കായിട്ട് വരണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നെയ്യ് പുരട്ടി വെച്ചേക്കുന്ന ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ മുഴുവൻ മിക്സും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ വശം ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ചൂടാറി വന്നപ്പോഴത്തേക്കും സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മറ്റൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും പാത്രത്തിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഉൾവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് അടിപൊളിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ നല്ല കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നേന്ത്രപ്പഴം വാങ്ങുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.